നമസ്കാരം. വീടുകളിൽ പല തരത്തിലുള്ള സസ്യങ്ങളും ഏവരും വളർത്തുന്നതാകുന്നു. എന്നാൽ പൊതുവെ ഏവരും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അനേകം സസ്യങ്ങളും നട്ട് വളർത്തുന്നവർ തന്നെയാകുന്നു. ഫ്ളാറ്റുകളിൽ പോലും ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. കാരണം കാലാകാലങ്ങളായി നമുക്ക് പകർന്ന് നൽകപ്പെടുന്നതായ അറിവാണ് അതിന് കാരണം. വീടായാൽ ചില സസ്യങ്ങൾ നിർബന്ധമായും വേണ്ടതാകുന്നു. ഇവയിൽ അടങ്ങിയിരിക്കുന്നതായ ഈശ്വരാധീനത്താലും മറ്റുള്ളവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നൽകുവാനുള്ള കഴിവിനാലുമാണ് ഇപ്രകാരം പറയുന്നത്. എന്നാൽ ഇവയിൽ ചില സസ്യങ്ങൾ ഒരുമിച്ച് നടുകയാണ് എങ്കിൽ ഇരട്ടി ഫലമാണ് നൽകുക, അഥവാ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം നൽകും എന്ന് തന്നെ പറയാം. അഥവാ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം നൽകുന്നതായ സസ്യങ്ങളാണ് എന്ന് പറയാം, അഥവാ നൽകും. ഇതൊരു വാസ്തവമായ കാര്യമാകുന്നു. പല തറവാടുകളിലും ഈ കാര്യം ഇന്നും ചെയ്തു പോരുന്നതുമാണ്. ഇവയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ആദ്യത്തെ സസ്യമായി പരാമർശിക്കുന്നത് തുളസിയാണ്. തുളസി ഏവരുടെയും വീടുകളിൽ ഉള്ള ഒരു സസ്യമാകുന്നു. ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ് തുളസി എന്ന പ്രത്യേകതയുമുണ്ട്. ഐതിഹ്യപ്രകാരം നോക്കുകയാണ് എങ്കിൽ ദേവിയുടെ മുടിയാണ് തുളസി. ഇതിനാൽ തന്നെ സ്വയം ലക്ഷ്മി ദേവി അഥവാ ലക്ഷ്മി നാരായണ പ്രീതിയെ സൂചിപ്പിക്കുന്നു ഒന്ന് തന്നെയാണ് തുളസി. എവിടെയെല്ലാം നാരായണൻ അഥവാ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വസിക്കുന്നുവോ അവിടെ മാത്രമേ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഉണ്ടാകൂ. അതിനാൽ വീടുകളിൽ തുളസി നടുന്നതിലൂടെ അവ പരിപാലിക്കുന്നതിലൂടെയും യഥാവിധി പരിപാലിക്കുന്നതിലൂടെയും ജീവിതത്തിൽ ലക്ഷ്മി നാരായണ പ്രീതിയാൽ ഉയർച്ച മാത്രമേ വന്നു ചേരൂ. അത് ഏവരുടെയും അനുഭവം തന്നെയാണ്. വീടുകളിൽ അനിവാര്യമായ ഒരു സസ്യം എന്ന പ്രത്യേകതയും തുളസിക്കുണ്ട്. പോസിറ്റീവായ ഊർജം വീടുകളിലേക്ക് കൊണ്ടുവരുവാനും അതേപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനും സഹായകരമാണ് തുളസി. ആയുർവേദത്തിലും വളരെ വലിയ പ്രാധാന്യം ഈ സസ്യത്തിനുണ്ട്. ഇവയെ തട്ടിയ കാറ്റ് വീടിനുള്ളിൽ പ്രവേശിക്കുന്നതിലൂടെ പോലും രോഗശാന്തിയും പോസിറ്റീവ് ഊർജവും നാൾക്ക് നാൾ ആ വീടുകളിൽ വർദ്ധിക്കും. ഇതിനാൽ തന്നെയാണ് പ്രധാന വാതിലിന് മുൻപിലായി തുളസിത്തറ വേണം എന്ന് ഏവരും പറയുന്നത്. അതിനാൽ തന്നെ വീടിന് മുൻപിൽ തുളസിത്തറ പണിയുവാൻ സാധിക്കുന്നവർ അപ്രകാരം തന്നെ ചെയ്യുക. വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് കിഴക്ക് എന്നീ ദിശകളിൽ ഏറ്റവും ശുഭകരമാണ് ഈ സസ്യം നട്ടു വളർത്തുവാൻ. ഈ ദിശകളിൽ വളരുകയാണ് എങ്കിൽ അതിവിശേഷപ്പെട്ട ഫലങ്ങൾ തുളസി നൽകുക തന്നെ ചെയ്യും. എന്നാൽ ഫലങ്ങൾ വന്നു ചേരണം എങ്കിൽ ഇവയെ ശരിയായ രീതിയിൽ പരിപാലിക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ രോഗശാന്തി നിങ്ങൾക്ക് ഫലമായി വന്നു ചേരും. സന്തോഷം ജീവിതത്തിൽ നാൾക്ക് നാൾ വർദ്ധിക്കും. ഐശ്വര്യം നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവരുവാനും അത് നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതൊരു മേഖലയിലും പ്രതിഫലിക്കുവാനും സഹായകരമായി തീരും. ദൗർഭാഗ്യമുണ്ട് എങ്കിൽ ആ ദൗർഭാഗ്യം ഒഴിവാക്കുവാൻ സാധിക്കും. സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത്തരത്തിൽ നിരവധിയാർന്ന അനുകൂലമായ ഘടകങ്ങൾ തുളസി വീടുകളിൽ നടുന്നതിലൂടെ ശരിയായ രീതിയിൽ പരിപാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്നാൽ മഞ്ഞളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ദേവീപ്രീതിക്ക് ഏറ്റവും ശുഭകരമായ സസ്യം എന്ന് തന്നെ മഞ്ഞളിനെ പരാമർശിക്കാം. മഞ്ഞളിനെ കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുന്നത് നിങ്ങൾക്ക് കൂടുതൽ അറിവ് ലഭിക്കുന്നതാണ്. മഞ്ഞൾ ദേവീപ്രീതിക്ക് ഉത്തമമാണ് എന്നതുപോലെ തന്നെ പ്രാധാന്യമുണ്ട് അവ വളരുന്ന ഭൂമിക്കും. കാരണം ഏത് ഭൂമിയിലാണോ അത് വളരുന്നത്, മഞ്ഞൾ വളരുന്നത്, അവിടെ ദേവിയുടെ അനുഗ്രഹം ആ ഭൂമിയിൽ ആ ഭൂമിയിൽ നിലകൊള്ളുന്നതായ വീടുകളിലും വന്നു ചേരും. ദേവിക്ക് മഞ്ഞൾ സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ അതിൽ നിന്നും രോഗശാന്തി, രോഗമുക്തി ലഭിക്കുവാൻ സഹായകരമായി തീരും. അത് ദേവിയെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇപ്രകാരം ചെയ്യേണ്ടതാകുന്നു. സ്വന്തം വീട്ടിലെ മഞ്ഞൾ സമർപ്പിച്ചാൽ ആ ഭൂമിയിൽ താമസിക്കുന്ന ഏവർക്കും രോഗശാന്തി വന്നു ചേരും എന്നും അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയും ഭാഗ്യവും വന്നു ചേരും എന്നാണ് പരാമർശിക്കുവാൻ സാധിക്കുക. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ നിർബന്ധമായും നട്ടു വളർത്തേണ്ടതായ ഒരു സസ്യം തന്നെയാണ് മഞ്ഞൾ. എന്നാൽ മഞ്ഞൾ നിങ്ങളുടെ വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. കന്നിമൂലയിൽ പാടില്ല എന്ന കാര്യം നിസ്സംശയം പറയാം. ഇങ്ങനെ വളർത്തുന്നതിലൂടെ ദോഷങ്ങൾ വന്നു ചേരുവാൻ അത് കാരണമായി തീരും. വീടിനും വീട്ടുകാർക്കും അശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ ഇതൊഴിവാക്കുവാൻ കന്നിമൂലയിൽ നിങ്ങൾ വളർത്താതിരിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ദേവിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ മാത്രം വളരുന്ന പിടിക്കുന്നതായ ഒരു സസ്യമാണ് ഇത്. ദേവി ഭക്തർ അതിനാൽ നിർബന്ധമായും വീടുകളിൽ വളർത്തേണ്ടതായ സസ്യം എന്ന പ്രത്യേകതയുമുണ്ട്.
വീടായാൽ തീർച്ചയായും വേണ്ടതായ ഒരു കാര്യം തുളസിത്തറ തന്നെയാണ്. തുളസിത്തറയ്ക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. എന്താണ് പ്രാധാന്യം എന്ന് വിശദമായി തന്നെ മുൻപ് പരാമർശിച്ചിരുന്നു. തുളസിത്തറയിൽ തുളസി നടുന്നതും പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ഉയർച്ചയും സൗഭാഗ്യവും വന്നു ചേരും. ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ആ വീടുകൾ ഉയരുക തന്നെ ചെയ്യും. എന്നാൽ തുളസി ശരിയായ രീതിയിൽ പരിപാലിക്കുക തന്നെ വേണം. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. തുളസിത്തറയിൽ നിത്യവും ജലം സമർപ്പിക്കണം എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. കൂടാതെ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഈശ്വരാധീനം പതിന്മടങ്ങായി വർദ്ധിക്കും. ആ കാര്യവും ഓർക്കുക. നിത്യവും മുടങ്ങാതെ തന്നെ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ ekadashi ദിവസം ഒരിക്കലും തുളസിത്തറയിൽ വെള്ളം സമർപ്പിക്കുവാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ ഓർത്ത് ഓർക്കേണ്ടതായിട്ടുണ്ട്. തുളസിത്തറയിൽ എപ്പോഴും ഒറ്റ സംഖ്യയിലാണ് തുളസി നടേണ്ടത് എന്ന കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇപ്രകാരം ഇപ്രകാരം നടുന്നതിലൂടെ തീർച്ചയായും ആ വീടുകൾക്ക് അത് അനുഗ്രഹമായി തീരും എന്ന കാര്യം ഓർക്കുക. എന്നാൽ വൈകുന്നേരം സമയങ്ങളിൽ ഇവയെ സ്പർശിക്കാതിരിക്കുവാൻ, തുളസിയെ സ്പർശിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. രാവിലെ മാത്രമാണ് ജലം ഒഴിക്കേണ്ടതും വലം വയ്ക്കേണ്ടതും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തുളസിത്തറ ഉള്ളവർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലക്ഷ്മി ദേവിക്ക് പ്രത്യേകമായ ഉയർന്ന സ്ഥാനം നാം നൽകുന്നു എന്നത് തന്നെ മറ്റൊരു പ്രത്യേകതയായി പരാമർശിക്കാം. അതായത് ആ വീടുകളിൽ ലക്ഷ്മി ദേവിയെ നാം കുടിയിരുത്തുന്നു എന്ന് തന്നെ പറയാം. അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ സാധിക്കുന്ന ഏവരും വീടുകളിൽ തുളസിത്തറ നിർബന്ധമായും പണിയുവാൻ ശ്രമിക്കുക. വൃത്തിയായി തന്നെ സൂക്ഷിക്കുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരും. വൃത്തിയായി സൂക്ഷിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതുമല്ല. അതിനാൽ തന്നെ ekadashi ദിവസം തുളസിക്ക് ജലം സമർപ്പിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മുൻപ് പരാമർശിച്ച കാര്യവും ഓർക്കുക. ദേവി വ്രതം അനുഷ്ഠിക്കുന്നതിനാലാണ് ഇപ്രകാരം പറയുന്നത്. അതിനാൽ അനാവശ്യമായി ജലം വീഴുവാൻ പാടുള്ളതല്ല. കൂടാതെ മറ്റ് അനാവശ്യമായ ജലങ്ങൾ തുളസിത്തറയിലേക്ക് വീഴുന്നതും ഒഴിവാക്കേണ്ടതാകുന്നു. വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ദിശയിൽ തുളസിത്തറ ആകാം. ദൃഷ്ടിദോഷം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കും എന്ന കാര്യവുമാണ് ഓർത്തിരിക്കേണ്ടത്. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ചില സസ്യങ്ങൾ ഒരുമിച്ച് നടുന്നത് ഏറ്റവും ശുഭകരമായി മാറും. ആ വീടുകളിലേക്ക് ധനപരമായ നേട്ടങ്ങളും ഉയർച്ചയും കൊണ്ടുവരുവാൻ ഇതിലൂടെ സാധിക്കും എന്നാണ് പറയുക. അതിനാൽ സാധിക്കുന്ന ഏവരും ഇത്തരത്തിൽ നട്ടു വളർത്തുവാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏതെല്ലാം സസ്യങ്ങളാണ് ഇത്തരത്തിൽ ഒരുമിച്ച് നട്ടു വളർത്തേണ്ടത് എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്.
നിങ്ങളുടെ തുളസിത്തറയിൽ തുളസിയോടൊപ്പം തന്നെ ഒരു മഞ്ഞൾ നട്ട് വളർത്തുന്നത് ശുഭകരമായ ഒരു കാര്യമാകുന്നു. ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ലക്ഷ്മി നാരായണന്മാരുടെ സംരക്ഷണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാകുന്നു. ശത്രുദോഷമുണ്ട് എങ്കിൽ ശത്രുദോഷം ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ദൃഷ്ടിദോഷത്തെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഭാഗ്യം, ഉയർച്ച എന്നിവ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. തന്മൂലം സാമ്പത്തികപരമായ നേട്ടങ്ങളും ആ വീടുകളിൽ പ്രതീക്ഷിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. രോഗദുരിതങ്ങൾ അകലുകയും ആരോഗ്യം വർദ്ധിക്കുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഇപ്രകാരം നട്ടുവളർത്തി ഉടനെ ഈ ഫലങ്ങൾ ലഭിക്കും എന്നല്ല പറയുന്നത്. എന്നാൽ ഇപ്രകാരം നട്ടുവളർത്തി ശരിയായ രീതിയിൽ പരിപാലിക്കുന്നതിലൂടെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പരാമർശിക്കുവാൻ സാധിക്കുക. ഈ കാര്യം ചെയ്യുന്നതും ഇവയെ പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ ലക്ഷ്മി നാരായണ പ്രീതി നിങ്ങളുടെ വീടുകളിൽ ഉറപ്പാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യമാകുന്നു. ഏവരും ഈ കാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.